ഹലോ, അടുത്ത സാറ്റർഡേ എൻ്റെ അനിയൻ്റെ holycommunion ആണ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഈ സാറ്റർഡേ പോയി ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കാമെന്ന്. അങ്ങനെ ഞങ്ങൾ ഇവിടുത്തെ അടുത്തുള്ള ഷോപ്പിൽ തന്നെയാണ് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയത്. അവിടെ ചെന്ന് 2-3 ഡ്രസ്സും കാര്യങ്ങളൊക്കെ ട്രൈ ചെയ്ത് നോക്കി. ഈ ഡ്രസ്സാണ് ഞങ്ങൾ അവനെടുത്തത്. പിന്നെ ഇവിടെ തൊട്ടടുത്ത് തന്നെ ഞങ്ങൾ അവന് ഷൂ എടുക്കാൻ വേണ്ടി പോയി. പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴാണ് എൻ്റെ കണ്ണിൽ ബാറ്റ് പെട്ടത്. പിന്നെ അവിടെ കയറി ഞങ്ങൾ 2-3 ചപ്പൽസൊക്കെ ട്രൈ ചെയ്ത് നോക്കി. എന്നിട്ട് ഈ ലെഫ്റ്റിൽ കാണുന്ന കാഷ്വൽ വെയർ ആണ് ഞാൻ എടുത്തത്. ഇവിടെ കാറ് പാർക്ക് ചെയ്യാൻ സ്ഥലമില്ലാത്ത കാരണം കുറച്ച് ദൂരെ മാറിയിട്ടാണ് കാറ് പാർക്ക് ചെയ്ത് വെച്ചത്. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് ഓട്ടോ പിടിച്ചാണ് പോയത്. മാക്സിലാണ് ഞങ്ങൾ പോയത്. അമ്മയ്ക്കും അപ്പനും ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ശരിക്കും അങ്ങോട്ട് പോയത്. അതിന്റെ സൈഡിൽ കൂടി ഞാനും കുറച്ച് ഡ്രസ്സൊക്കെ ട്രൈ ചെയ്ത് നോക്കി. എനിക്ക് എല്ലാ ഡ്രസ്സും ഇഷ്ടപ്പെട്ടു. ഇതെല്ലാം കൂടി എടുക്കാൻ പറ്റാത്ത കാരണം ഞാൻ 2 ബനിയനിൽ ഒതുക്കി. ഞാൻ 18+ ആണെങ്കിലും എനിക്ക് ഈ സൈസൊക്കെ മാത്രമേ പാകമാകത്തുള്ളൂ. പിന്നെ അവിടെ നിന്ന് ഡ്രസ്സൊക്കെ എടുത്ത് ബില്ലൊക്കെ അടിച്ച് കഴിഞ്ഞപ്പോഴാണ് നേരെ എൻ്റെ ഓപ്പോസിറ്റ് KFC കണ്ടത്. പിന്നെ ഞങ്ങൾ അവിടെ കയറി ഫുഡ് ഓർഡർ ചെയ്തു. അങ്ങനെ നമ്മുടെ ഓർഡർ വന്നു. 7 മിനിറ്റ് പോളിസി അറിയാവുന്ന കാരണം ഞാൻ വിചാരിച്ചു 7 മിനിറ്റ് കഴിഞ്ഞ് വരികയാണെങ്കിൽ നമുക്ക് എക്സ്ട്രാ പീസ് ചിക്കൻ കിട്ടുമെന്ന്. പക്ഷേ ഒരു 7 മിനിറ്റിന് മുന്നേ തന്നു. ഇത് കഴിഞ്ഞിട്ട് അപ്പച്ചിയുടെ വീട്ടിൽ പോകാനായിരുന്നു പ്ലാൻ. പക്ഷേ റോഡിൽ നല്ല രീതിക്ക് ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായത് കാരണം പിന്നെ അപ്പനെ വണ്ടി ഓടിക്കാൻ മടിയെ. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വന്നു.